ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, SS logos ക്വിസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ logos quiz പരീക്ഷ സെപ്റ്റംബർ 29-ാം തീയതിയാണ്, 3:30-നാണ്. എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് നമുക്ക് നല്ലോണം പഠിക്കണം, ഇനി സമയം കളയാനില്ല. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് 2 corinthose അധ്യായം 13, 12, 13 അധ്യായങ്ങളിലെ chodhyanghalum അവയുടെ ഉത്തരങ്ങളുമാണ്. പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് എഴുതിയിട്ടുള്ളത്. നമുക്ക് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, 2 corinthose 12-ാം അധ്യായത്തിൽ എത്ര ശീർഷകങ്ങളുണ്ട്? അവ ഏതെല്ലാം? 1, 2 ശീർഷകങ്ങളുണ്ട്. അതിലൊന്ന് ദർശനങ്ങളും വെളിപാടുകളും, 2 പൗലോസിൻ്റെ വ്യഗ്രത. രണ്ടാമത്തെ ചോദ്യം, എനിക്ക് ആത്മപ്രശംസ ചെയ്യാൻ പലതുമുണ്ട്, അതുകൊണ്ട് ഒരു ഡാഷും ഇല്ലെന്ന് എനിക്കറിയാം. എനിക്ക് ആത്മപ്രശംസ ചെയ്യുവാൻ പലതുമുണ്ട്, അതുകൊണ്ട് ഒരു നേട്ടവും ഇല്ലെന്ന് എനിക്കറിയാം. അപ്പോൾ ഉത്തരം നേട്ടവും. 3, എങ്കിലും കർത്താവിൻ്റെ എന്തിലേക്ക് ഞാൻ കടക്കട്ടെ എന്നാണ് ശ്ലീഹ പറയുന്നത്? ഉത്തരം ദർശനങ്ങളിലേക്കും വെളിപാടുകളിലേക്കും. 4, പൗലോസ് ശ്ലീഹയ്ക്ക് ക്രിസ്തുവിൽ ആരെ അറിയാമെന്നാണ് പറയുന്നത്? ഉത്തരം 14 വർഷം മുമ്പ് മൂന്നാം സ്വർഗം വരെ ഉയർത്തപ്പെട്ട ഒരു മനുഷ്യനെ. 5, 14 വർഷം മുമ്പ് മൂന്നാം സ്വർഗം വരെ ഉയർത്തപ്പെട്ട ഒരു മനുഷ്യനെ ശരീരത്തോടു കൂടിയോ ശരീരം കൂടാതെയോ ആണ് ഉയർത്തിയത് എന്ന് ആർക്കാണ് അറിയില്ല എന്ന് പറയുന്നത്? ഉത്തരം പൗലോസ് ശ്ലീഹായ്ക്ക്. 6, 14 വർഷം മുമ്പ് മൂന്നാം സ്വർഗം വരെ ഉയർത്തപ്പെട്ട മനുഷ്യനെ എങ്ങനെയാണ് ഉയർത്തിയതെന്ന് അറിയുന്നത് ആർക്കാണ്? ആർക്കാണ് അറിയുന്നതെന്ന്? ഉത്തരം ദൈവത്തിന്. 7, എങ്ങനെയുള്ള കാര്യങ്ങളാണ് ആ മനുഷ്യൻ കേട്ടത്? ഉത്തരം അവാച്യവും മനുഷ്യന് വിവരിച്ചു കൂടാത്തതുമായ കാര്യങ്ങൾ. 8, ഈ മനുഷ്യനെക്കുറിച്ച് ഞാൻ അഭിമാനം കൊള്ളും. ഏത് മനുഷ്യനെക്കുറിച്ച്? ഉത്തരം 14 വർഷം മുമ്പ് മൂന്നാം സ്വർഗം വരെ ഉയർത്തപ്പെട്ട മനുഷ്യനെക്കുറിച്ച്.
9. സ്ലീഹായെക്കുറിച്ച് സ്ലീഹ അഭിമാനം കൊള്ളുന്നത് എന്തിലാണ്? ഉത്തരം സ്വന്തം ബലഹീനതകളിൽ. സ്വന്തം ബലഹീനതകളിലാണ് പൗലോസ് ശ്ലീഹ അഭിമാനം കൊള്ളുന്നത്. 10. ആത്മപ്രശംസയ്ക്ക് ഇച്ഛിക്കുന്നെങ്കിൽ തന്നെ ഞാൻ ഒരു ഡാഷ് ആവുകയില്ല. ഉത്തരം ഞാനൊരു ഭോഷനാവുകയില്ല. ആത്മപ്രശംസയ്ക്ക് ഇച്ഛിക്കുന്നെങ്കിൽ തന്നെ ഞാനൊരു ഭോഷനാവുകയില്ല. 11. എന്നിൽ കാണുകയും എന്നിൽ നിന്ന് കേൾക്കുകയും ചെയ്യുന്നതിൽ അധികമായി ആരും എന്നെപ്പറ്റി വിചാരിക്കാതിരിക്കേണ്ടതിന് ഞാൻ എന്തൊഴിവാക്കുന്നു എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം ആത്മപ്രശംസ ഒഴിവാക്കുന്നു. 12. പൗലോസ് ശ്ലീഹ സംസാരിക്കുന്നത് എന്തായിരിക്കും? ഉത്തരം സത്യം. 13. വെളിപാടുകളുടെ ആധിക്യത്താൽ അധികം ആഹ്ലാദിക്കാതിരിക്കേണ്ടതിന് ശരീരത്തിൽ ശ്ലീഹയ്ക്ക് എന്താണ് നൽകിയിട്ടുള്ളത്? ഉത്തരം ഒരു മുള്ള്. ശരീരത്തിൽ ഒരു മുള്ള് നൽകിയിരിക്കുകയാണ് പൗലോസ് ശ്ലീഹയ്ക്ക്. എന്തിനു വേണ്ടിയാണ്? വെളിപാടുകളുടെ ആധിക്യത്താൽ അധികം ആഹ്ലാദിക്കാതിരിക്കേണ്ടതിന്. 14. പൗലോസ് ശ്ലീഹായ്ക്ക് നൽകപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്ന മുള്ള് എന്താണ്? ഉത്തരം പിശാചിൻ്റെ ദൂതൻ. 15. ശ്ലീഹായ്ക്ക് ശരീരത്തിൽ നൽകപ്പെട്ടിരിക്കുന്ന മുള്ള് വിട്ടകലാൻ വേണ്ടി ശ്ലീഹ എത്ര പ്രാവശ്യമാണ് കർത്താവിനോട് അപേക്ഷിച്ചത്? ഉത്തരം 3 പ്രാവശ്യം. 16. പിശാചിൻ്റെ ദൂതൻ ശ്ലീഹായെ വിട്ടകലുന്നതിന് വേണ്ടി കർത്താവിനോട് അപേക്ഷിച്ചപ്പോൾ അവിടുന്ന് എന്താണ് അരുളി ചെയ്തത്? ഉത്തരം നിനക്ക് എൻ്റെ കൃപ മതി, എന്തെന്നാൽ ബലഹീനതയിലാണ് എൻ്റെ ശക്തി പൂർണ്ണമായി പ്രകടമാകുന്നത്. 17. പൗലോസ് ശ്ലീഹ പൂർവാധികം സന്തോഷത്തോടെ തൻ്റെ ബലഹീനതയെക്കുറിച്ച് പ്രശംസിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ഉത്തരം ക്രിസ്തുവിൻ്റെ ശക്തി തൻ്റെ മേൽ ആവസിക്കേണ്ടതിന് വേണ്ടി. 18. അതുകൊണ്ട് ബലഹീനതകളിലും ആക്ഷേപങ്ങളിലും ഞെരുക്കങ്ങളിലും പീഡനങ്ങളിലും അത്യാഹിതങ്ങളിലും ഞാൻ ഡാഷ് പ്രതി സന്തുഷ്ടനാണ്. ആരെ പ്രതിയാ? ക്രിസ്തുവിനെ പ്രതി. ക്രിസ്തുവിനെ പ്രതി സന്തുഷ്ടനാണ്.
19. എപ്പോഴാണ് പൗലോസ് ശ്ലീഹ ശക്തനായിരിക്കുന്നത്? ഉത്തരം ബലഹീനനായിരിക്കുമ്പോൾ. 20. 2 corinthose 12-ാം അധ്യായത്തിലെ രണ്ടാമത്തെ ശീർഷകം ഏതാണ്? ഉത്തരം പൗലോസിൻ്റെ വ്യഗ്രത. 21. പൗലോസ് ഒരു ഭോഷനായി പോകാനുള്ള കാരണക്കാർ ആരാണെന്നാണ് പറയുന്നത്? ഉത്തരം നിങ്ങൾ. നിങ്ങൾ എന്ന് പറഞ്ഞാൽ കോറിന്തോസുകാർ. 22. ഞാൻ നിസ്സാരനാണെന്നിരിക്കലും ഈ ഡാഷിനേക്കാൾ ഒട്ടും കുറഞ്ഞവനല്ല. ആരേക്കാളാണ്? അപ്പസ്തോല പ്രമാണികളേക്കാൾ. ഞാൻ നിസ്സാരനാണെന്നിരിക്കലും ഈ അപ്പസ്തോല പ്രമാണികളേക്കാൾ ഒട്ടും കുറഞ്ഞവനല്ല എന്ന്. 23. എന്തിൻ്റെയെല്ലാം കൂടെയാണ് അപ്പസ്തോലന് ചേർന്ന അടയാളങ്ങൾ നിങ്ങൾക്ക് നൽകപ്പെട്ടത്? ഉത്തരം തെളിവുകളോടും അത്ഭുതങ്ങളോടും ശക്തികളോടും കൂടെ. 24. ആ അപരാധം എന്നോട് ക്ഷമിക്കുവിൻ. ഏത് അപരാധം? ഉത്തരം ഞാൻ നിങ്ങൾക്ക് ഒരു ഭാരമായി തീർന്നിട്ടില്ല എന്നത്. 25. പൗലോസ് ശ്ലീഹ എത്രാമത്തെ പ്രാവശ്യമാണ് നിങ്ങളെ സന്ദർശിക്കുവാൻ തയ്യാറായിരിക്കുന്നത്? ഉത്തരം മൂന്നാമത്തെ പ്രാവശ്യം. 26. പൗലോസ് ശ്ലീഹ കാംക്ഷിക്കുന്നത് എന്താണ്? ഉത്തരം നിങ്ങളെ. നിങ്ങൾക്കുള്ളതല്ല, നിങ്ങളെയാണ് പൗലോസ് ശ്ലീഹ കാംക്ഷിക്കുന്നത്. അപ്പോൾ ഉത്തരം നിങ്ങളെ, നിങ്ങൾക്കുള്ളതല്ല. 27. മക്കൾ ആർക്കു വേണ്ടിയല്ല സമ്പാദിക്കേണ്ടത്? ഉത്തരം മാതാപിതാക്കൾക്ക് വേണ്ടിയല്ല. 28. മാതാപിതാക്കന്മാർ ആർക്കു വേണ്ടിയാണ് സമ്പാദിക്കേണ്ടത്? ഉത്തരം മക്കൾക്ക് വേണ്ടി. 29. ഞാൻ അതീവ സന്തോഷത്തോടെ ആർക്കു വേണ്ടി എനിക്കുള്ളതെല്ലാം ചെലവഴിക്കുകയും എന്നെ തന്നെ സമർപ്പിക്കുകയും ചെയ്യുമെന്നാണ് ശ്ലീഹ പറയുന്നത്? ഉത്തരം നിങ്ങളുടെ ആത്മാക്കൾക്ക് വേണ്ടി. 30. ഞാൻ നിങ്ങളെ ബുദ്ധിമുട്ടിച്ചിട്ടില്ല എന്ന് നിങ്ങൾ സമ്മതിക്കുമെങ്കിലും നിങ്ങളെ എന്ത് ചെയ്യുകയായിരുന്നു എന്നാണ് പറയുന്നത്? ഉത്തരം കബളിപ്പിച്ച് സൂത്രത്തിൽ വശപ്പെടുത്തുകയായിരുന്നു എന്ന്.
31. ആര് പോകണമെന്നാണ് പൗലോസ് നിർബന്ധിച്ചത്? ഉത്തരം തീത്തോസ്. 32. തീത്തോസിൻ്റെ കൂടെ ആരെയാണ് അയച്ചത്? ഉത്തരം ആ സഹോദരനെ. 33. ആര് നിങ്ങളെ കബളിപ്പിച്ചില്ലല്ലോ എന്നാണ് പൗലോസ് ചോദിക്കുന്നത്? തീത്തോസ്. 34. ഒരേ ആത്മാവിലല്ലേ ഞങ്ങൾ പ്രവർത്തിച്ചത്? ഒരേ ഡാഷിലല്ലേ ഞങ്ങൾ നടന്നത്? ഉത്തരം ഒരേ പാതയിലല്ലേ. ഒരേ ആത്മാവിലല്ലേ ഞങ്ങൾ പ്രവർത്തിച്ചത്? ഒരേ പാതയിലല്ലേ ഞങ്ങൾ നടന്നത്? 35. ഇത്രയും കാലം നിങ്ങൾ എന്താണോ വിചാരിച്ചിരുന്നത് എന്നാണ് പൗലോസ് ചോദിക്കുന്നത്. ഉത്തരം ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ ഞങ്ങളെ തന്നെ ന്യായീകരിക്കുകയായിരുന്നു എന്നാണോ നിങ്ങൾ ചോദിക്കുന്നതെന്ന്. ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ ഞങ്ങളെ തന്നെ ന്യായീകരിക്കുകയായിരുന്നു എന്ന്. 36. 2 corinthose 12:19 പൗലോസ് ശ്ലീഹ കോറിന്തോസുകാരെ എങ്ങനെയാണ് അഭിസംബോധന ചെയ്യുന്നത്? ഉത്തരം പ്രിയപ്പെട്ടവരെ. 37. പൗലോസും കൂട്ടരും ദൈവസമക്ഷം സമസ്തവും ക്രിസ്തുവിൽ പ്രസംഗിച്ചിരുന്നത് എന്തിനു വേണ്ടിയാണ്? ഉത്തരം കോറിന്തോസുകാരുടെ അഭ്യുന്നതിക്ക് വേണ്ടി. കോറിന്തോസുകാരുടെ അഭ്യുന്നതിക്ക് വേണ്ടിയാണ് പൗലോസും കൂട്ടരും ദൈവസമക്ഷം സമസ്തവും ക്രിസ്തുവിൽ പ്രസംഗിച്ചിരുന്നത്. 38. പൗലോസ് ശ്ലീഹ ഭയപ്പെടുന്നത് എന്താണ്? ഉത്തരം ഞാൻ വരുമ്പോൾ ഞാൻ ആഗ്രഹിക്കുന്ന നിലയിൽ നിങ്ങളെയും നിങ്ങൾ ആഗ്രഹിക്കുന്ന നിലയിൽ എന്നെയും കാണാതിരിക്കുമോ എന്ന്. 39. 2 corinthose 12:21 ശ്ലീഹായ്ക്ക് എന്തിനെക്കുറിച്ച് ഭയമുണ്ട് എന്നാണ് പറയുന്നത്? ഉത്തരം എൻ്റെ ദൈവം എന്നെ നിങ്ങളുടെ മുമ്പിൽ എളിമപ്പെടുത്തുമോ എന്ന്. 40. ആരെ ഓർത്താണ് വിലപിക്കേണ്ടി വരുമോ എന്ന് ശ്ലീഹ ഭയപ്പെടുന്നത്? ഉത്തരം തങ്ങളുടെ അശുദ്ധിയെക്കുറിച്ചും വ്യഭിചാരത്തെക്കുറിച്ചും വിഷയാസക്തിയെക്കുറിച്ചും പശ്ചാത്തപിക്കാത്തവരായ അനേകരെ ഓർത്ത്.
41. 2 corinthose 13-ാം അധ്യായത്തിലെ ആദ്യത്തെ ശീർഷകം ഏതാണ്? ഉത്തരം മുന്നറിയിപ്പുകൾ. 42. പൗലോസ് ശ്ലീഹ എത്രാം പ്രാവശ്യമാണ് കോറിന്തോസുകാരെ സന്ദർശിക്കുവാനായി പോകുന്നത്? ഉത്തരം മൂന്നാം പ്രാവശ്യം. 43. ഏത് കാര്യവും സ്ഥിരീകരിക്കേണ്ടിയിരിക്കുന്നത് എങ്ങനെയാണ്? ഉത്തരം രണ്ടോ മൂന്നോ സാക്ഷികളുടെ മൊഴിയിന്മേൽ. 44. പൗലോസ് ശ്ലീഹ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത് ആർക്കൊക്കെയാണ്? ഉത്തരം നേരത്തെ പാപം ചെയ്തവർക്കും മറ്റെല്ലാവർക്കും. നേരത്തെ പാപം ചെയ്തവർക്കും മറ്റെല്ലാവർക്കുമാണ് പൗലോസ് ശ്ലീഹ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. 45. ശ്ലീഹ തൻ്റെ രണ്ടാം സന്ദർശന വേളയിൽ ചെയ്തതുപോലെ തൻ്റെ അസാന്നിധ്യത്തിലും താക്കീത് നൽകുന്നത് ആർക്കാണ്? ഉത്തരം നേരത്തെ പാപം ചെയ്തവർക്കും മറ്റെല്ലാവർക്കും. 46. എന്തിനുള്ള തെളിവാണല്ലോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നാണ് ശ്ലീഹ പറയുന്നത്? ഉത്തരം ക്രിസ്തു എന്നിലൂടെ സംസാരിക്കുന്നു എന്നതിനുള്ള തെളിവ്. 47. നിങ്ങളോട് ഇടപെടുന്നതിൽ ക്രിസ്തു എങ്ങനെയാണെന്നാണ് പറയുന്നത്? ഉത്തരം ദുർബലനല്ല, ശക്തനാണ്. നിങ്ങളോട് ഇടപെടുന്നതിൽ ക്രിസ്തു ദുർബലനല്ല, ശക്തനാണ്. 48. ബലഹീനതയിൽ ക്രൂശിക്കപ്പെട്ടവൻ ജീവിക്കുന്നത് എങ്ങനെയാണ്? ഉത്തരം ദൈവത്തിൻ്റെ ശക്തിയാൽ. 49. ഞങ്ങളും ബലഹീനരാണ്, എന്നാൽ നിങ്ങളോട് പെരുമാറുമ്പോൾ ഞങ്ങൾ എങ്ങനെ ജീവിക്കുമെന്നാണ് പറയുന്നത്? ഉത്തരം അവനോടുകൂടെ ദൈവത്തിൻ്റെ ശക്തി കൊണ്ട് ജീവിക്കും. 50. എന്ത് പരിശോധിക്കുവിൻ, നിങ്ങളെ തന്നെ പരീക്ഷിച്ചറിയുവിൻ എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം നിങ്ങൾ നിങ്ങളുടെ വിശ്വാസത്തിൽ നിലനിൽക്കുന്നുണ്ടോ എന്ന്. 51. യേശു ക്രിസ്തു നിങ്ങളിലുണ്ടെന്ന് നിങ്ങൾക്ക് ബോധ്യമായിട്ടില്ലെങ്കിൽ എന്താണ് സംഭവിക്കുന്നത്? ഉത്തരം നിങ്ങൾ തീർച്ചയായും പരീക്ഷയിൽ പരാജയപ്പെട്ടിരിക്കുന്നു. 52. നിങ്ങൾ എന്ത് ഗ്രഹിക്കുമെന്നാണ് പൗലോസ് ശ്ലീഹ പ്രതീക്ഷിക്കുന്നത്? ഉത്തരം ഞങ്ങൾ പരാജയപ്പെട്ടിട്ടില്ല എന്ന്.
53. ശ്ലീഹായുടെയും കൂട്ടരുടെയും ദൈവത്തോടുള്ള പ്രാർത്ഥന എന്താണ്? ഉത്തരം: നിങ്ങൾ തിന്മ പ്രവർത്തിക്കരുതേ എന്ന്. 54. ഞങ്ങൾ പരീക്ഷയിൽ പരാജിതരായി കാണപ്പെട്ടാലും നിങ്ങൾ എന്താണ് പ്രവർത്തിക്കേണ്ടത്? ഉത്തരം: നിങ്ങൾ നന്മ പ്രവർത്തിക്കണം. 55. പൗലോസ് ശ്ലീഹായ്ക്കും കൂട്ടർക്കും സാധ്യമല്ലാത്തത് എന്താണ്? ഉത്തരം: സത്യത്തിനു വേണ്ടിയല്ലാതെ സത്യത്തിനെതിരായി ഒന്നും ചെയ്യാൻ സാധ്യമല്ല. 56. ഞങ്ങൾ സന്തോഷിക്കുന്നത് എപ്പോഴാണെന്നാണ് ശ്ലീഹ പറയുന്നത്? ഉത്തരം: ഞങ്ങൾ ബലഹീനരും നിങ്ങൾ ബലവാന്മാരും ആയിരിക്കുമ്പോൾ. ഞങ്ങൾ ബലഹീനരും നിങ്ങൾ ബലവാന്മാരും ആയിരിക്കുമ്പോഴാണ് ശ്ലീഹായും കൂട്ടരും സന്തോഷിക്കുന്നത്. 57. എന്തിനു വേണ്ടിയാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത് എന്നാണ് ശ്ലീഹ പറയുന്നത്? ഉത്തരം: നിങ്ങളുടെ പുനരുദ്ധാരണത്തിന് വേണ്ടി. 58. നിങ്ങളിൽ നിന്ന് അകലെയായിരിക്കുമ്പോൾ ഇത് എഴുതുന്നത് എന്തിനു വേണ്ടിയാണ് എന്നാണ് ശ്ലീഹ പറയുന്നത്? ഉത്തരം: ഞാൻ വരുമ്പോൾ കാർക്കശ്യത്തോടെ അധികാരം പ്രയോഗിക്കാതിരിക്കേണ്ടതിന്. 59. കർത്താവ് എന്നെ അധികാരപ്പെടുത്തിയിരിക്കുന്നത് എന്തിനു വേണ്ടിയാണെന്നാണ് ശ്ലീഹ പറയുന്നത്? ഉത്തരം: നിങ്ങളെ വളർത്തിയെടുക്കാനാണ്, നശിപ്പിക്കാനല്ല എന്ന്. നിങ്ങളെ വളർത്തിയെടുക്കാനാണ് കർത്താവ് എനിക്ക് അധികാരം നൽകിയിരിക്കുന്നത് എന്ന്. 60. സഹോദരരെ, സന്തോഷിക്കുവിൻ, നിങ്ങളെ തന്നെ നവീകരിക്കുവിൻ, എൻ്റെ ആഹ്വാനം സ്വീകരിക്കുവിൻ, ഏകമനസ്കരായിരിക്കുവിൻ. ഇത് ആര് ആരോട് പറഞ്ഞതാണ്? ഉത്തരം: പൗലോസ് ശ്ലീഹ കോറിന്തോസുകാരോട് പറഞ്ഞത്. 61. ആര് നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കും എന്നാണ് ശ്ലീഹ പറയുന്നത്? ഉത്തരം: സ്നേഹത്തിൻ്റെയും ശാന്തിയുടെയും ദൈവം. സ്നേഹത്തിൻ്റെയും ശാന്തിയുടെയും ദൈവം നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കും എന്ന്. 62. എങ്ങനെ അന്യോന്യം അഭിവാദനം ചെയ്യുവിൻ എന്നാണ് പറയുന്നത്? ഉത്തരം: വിശുദ്ധ ചുംബനം കൊണ്ട്. 63. നിങ്ങളെ ആര് അഭിവാദനം ചെയ്യുന്നു എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം: വിശുദ്ധരെല്ലാവരും. വിശുദ്ധരെല്ലാവരും നിങ്ങളെ അഭിവാദനം ചെയ്യുന്നു എന്ന്.
64. നിങ്ങൾ ഏവരോടും കൂടെ എന്തുണ്ടായിരിക്കട്ടെ എന്നാണ് ശ്ലീഹ പറയുന്നത്? ഉത്തരം: കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങൾ ഏവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ എന്ന്. ഇനി 65. 2 corinthose 13:13 ഉദ്ധരിക്കുക. 2 corinthose 13:13. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങൾ ഏവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇത്രയും ചോദ്യങ്ങളാണ് 2 corinthose 12, 13 അധ്യായങ്ങളിൽ നിന്നും എഴുതിയിരിക്കുന്നത്. നമുക്ക് നന്നായി പഠിക്കാം. എൻ്റെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.